അഭിലാഷ് അറിഞ്ഞൂടെ? ഇനി ഒരു കാര്യം കൂടെ, അഭിലാഷ് അറിഞ്ഞൂടെ ആ പെൺകുട്ടി മാരീഡ് ആണെന്ന്?
മാരീഡ് ആണെന്നറിയാം. മാരീഡ് ആയതുകൊണ്ട് അവർക്കിടയിലുണ്ടായ എല്ലാ കാര്യങ്ങളും മൂന്നാമതൊരാൾക്ക് അല്ലെങ്കിൽ പൊതുസമൂഹത്തിലുള്ള ആളുകൾക്ക് അറിയാമോ?
പിന്നെ മാരീഡ് ആണെങ്കിൽ ഭർത്താവ് ഉണ്ടാവൂലേ? മാരീഡ് ആണെങ്കിൽ ഭാര്യയാണോ ഉണ്ടാവുക? മാരീഡ് ആണെങ്കിൽ ഭാര്യയാണോ ഉണ്ടാവുക? ഒരു പെൺകുട്ടി മാരീഡ് ആയ ഭാര്യയാണോ ഉണ്ടാവുക? ഭർത്താവല്ലേ?
സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ച് മറ്റൊരാളിൽ ഗർഭം ധരിക്കുന്നതാണോ അതിജീവിത എന്നുള്ള പേരിനർത്ഥം? ഈ ഒരു കല്യാണം കഴിഞ്ഞാൽ സ്വന്തം ഭർത്താവിനെ നോക്കിയാണ് ഇരിക്കാനുള്ളത്, അല്ലാണ്ട് മറ്റുള്ളവന്റെ മേലെയല്ല പോവാനുള്ളത്. ന്യൂസിലാണ് കണ്ടത് ആ ഒരു സ്ത്രീ കല്യാണം കഴിഞ്ഞതാണ്. കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീയായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടെങ്കിൽ തന്നെ അതൊരു മ്യൂച്വൽ ഡിസിഷനാണ്. അത് രണ്ടുപേരും തമ്മിൽ എടുക്കുന്നൊരു തീരുമാനമാണ്. ആ ഒരു തീരുമാനം ഒരാൾ മാത്രം മേലെ അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം കഴിഞ്ഞു അവസാനം ഈ ഒരു ഒന്നര രണ്ട് വർഷം ആകാറായപ്പോഴത്തേക്കാണ് ഈ കാര്യങ്ങളൊക്കെ ഈ ഒരു ഇലക്ഷൻ സമയത്ത് പൊക്കിക്കൊണ്ട് വരുന്നത്. ഇപ്പൊ കാണിക്കുന്ന ഈ ഒരു ധൈര്യം ഈ അതിജീവിതയ്ക്ക് അന്നില്ലായിരുന്നു. അന്ന് എല്ലാ കാര്യങ്ങൾക്കും നല്ല രീതിയിൽ സഹകരിക്കുകയും അവസാനം ഒന്നും ശരിയാകുന്നില്ല എന്ന് കണ്ടപ്പോഴത്തേക്ക് ഇപ്പം അതിനെതിരായിട്ട് കുറേ വോയിസ് റെക്കോർഡുകളും കൊണ്ട് പുറത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാണോ അതിജീവിതയുടെ യഥാർത്ഥ സ്വരൂപം എന്ന് പറയുന്നത്? എന്തായാലും മുഖ്യമന്ത്രിക്ക് നേരെ കൊണ്ടുപോയി കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. ഇതെന്തായാലും തള്ളിപ്പോകും. കാരണം എന്ന് വെച്ചാൽ രണ്ടുപേരുടെ ഇഷ്ടപ്രകാരം, അതും അത് ഒരു കല്യാണം കഴിഞ്ഞൊരു സ്ത്രീയാണ്. അപ്പൊ രണ്ടുപേരുടെ ഇഷ്ടപ്രകാരം നടന്നൊരു കാര്യം, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് നടന്നൊരു കാര്യം, ഈ ഒരു പ്രശ്നത്തിന് രണ്ടുപേരും ഉത്തരവാദി തന്നെയാണ്. ഇതിൽ ഒരാൾ മാത്രമായിട്ട് ഉത്തരവാദി എന്ന് പറയാൻ പറ്റത്തില്ല. ഇതിൽ അതിജീവിത എന്ന് പറയുന്ന വ്യക്തിക്കും നൂറ് ശതമാനം പങ്കുണ്ട്. കാരണം അവർ ഭർത്താവ് ഇരിക്കെ ഡിവോഴ്സ് പോലും ആവാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ആദ്യം സമ്മതിച്ചു കൊടുക്കുക. അല്ലാണ്ട് ഒരാളുടെ ഇഷ്ടപ്രകാരമാണ് ഈ ഒരു കാര്യം നടന്നെന്ന് പറഞ്ഞാൽ ഒരു ഒരാൾ സമ്മതിച്ചു തരുന്ന കാര്യങ്ങളൊന്നും അല്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇഷ്യൂ എന്ന് പറയുന്നതിൽ രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല തെറ്റുകാരെന്ന് പറയുന്നത്, അതിന് കൂടെ നിന്ന ആ ഒരു വ്യക്തിയും കൂടി ഇതിൽ ഉത്തരവാദി തന്നെയാണ്. സ്വന്തം ഇഷ്ടപ്രകാരമാണെങ്കിലും ഒറ്റയ്ക്കായാൽ ഗർഭം ഉണ്ടാകത്തില്ലല്ലോ. രണ്ട് വ്യക്തികൾ ചേർന്നാൽ മാത്രമല്ലേ ഗർഭം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാവത്തുള്ളൂ. അതിൽ ഒരാൾ മാത്രം എങ്ങനെയാണ് ഉത്തരവാദിയാകുന്നത്? ഇന്നലെയാണ് ഒരു ന്യൂസ് കണ്ടത്. ആ ഒരു ന്യൂസിലാണ് പ്രത്യേകിച്ച് ആ ഒരു രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്, ആള് ഒരു കല്യാണം കഴിഞ്ഞൊരു സ്ത്രീയാണ്, ഡിവോഴ്സ് ആയിട്ടില്ല, അതിനിടയിലാണ് ഈ ഒരു സംഭവം, അതും വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, അബോർട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെ ഉള്ള രീതിയിലാണ് ആ ഒരു വാർത്ത വരുന്നത്. നേടാം അങ്ങനെയൊക്കെ എന്ത് ചിന്തകൾ ഉണ്ടായിരിക്കാം. ഒന്നര വർഷക്കാലത്തോളം ഇവർക്ക് ഈ ഒരു പ്രശ്നം പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴാണ് അവർ ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് പറയുന്നത് തന്നെ പുറത്തേക്ക്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് പക്ക പ്ലാനിങ്ങോട് കൂടി തന്നെ നടന്ന ഒരു സംഭവം തന്നെയാണ്. ഇല്ലെങ്കിൽ ഒരാൾ സ്നേഹിച്ചു, വിശ്വാസത്തോടെ നടന്നു, എല്ലാ കാര്യങ്ങളുമാണ്. പക്ഷെ അവരെന്തിനാ റെക്കോർഡ് ചെയ്യണം? അത് മാത്രമല്ല, ഇവരുടെ ആ ഒരു ഫോണിന്റെ കോള് കേട്ടാലറിയാം, കോളിൽ കൊടുത്തിരുന്ന പേര് കണ്ടാലറിയാം, രാഹുൽ മാങ്കൂട്ടത്തിൽ. ആരെങ്കിലും ഒരു സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേര് ഇത്ര കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്തിടോ? ആരും ചെയ്യുന്ന സ്വന്തം ലവറുടെ പേര് പോലും ആരും ഇതുവരെക്കും കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്തിട്ടില്ല. ആ ഒരു സമയത്താണ് ഇവർ മാത്രം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്തിട്ടേക്കുന്ന, സേവ് ചെയ്തിട്ടേക്കുന്നു. അങ്ങനെ ഇവിടെ സംഭവിക്കും? ഒരിടത്തും സംഭവിക്കത്തില്ല. ഒരാളും അങ്ങനെ ഇടാറില്ല. ഇപ്പൊ കോടതി വിധി വന്നിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അത് ഹൈക്കോടതി ഉത്തരവ് തള്ളിയിട്ടുണ്ട്. ഇവർക്കറിയാം നിയമം ഇവരുടെ ഭാഗത്താണ്, സ്ത്രീ ആയതുകൊണ്ട് അവർക്ക് ഒരുപാട് സുരക്ഷ കിട്ടും എന്നിവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സമയത്ത്, അതും ഈ ഒരു ഒന്നര വർഷക്കാലത്തോളം അവർക്ക് ഈ ഒരു പ്രശ്നം പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. ഈ ഒരു എലക്ഷൻ സമയത്ത് തന്നെ എന്തോ പ്ലാനിങ്ങോട് കൂടി ആളെ തകർക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രശ്നം കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ആ ഒരു ഫോൺ കോളുമായിട്ട് പറയുന്ന ഒരു മാച്ചും തോന്നുന്നില്ല. കാരണം ഒരാൾ ചോദിക്കുന്നത് വേറൊരു കാര്യം, മറുപടി പറയുന്നത് വേറൊരു കാര്യം. അങ്ങനെയാണ് ആ ഒരു ഫോൺ കോളിന് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് അടിസ്ഥാനത്തിലാണ് ഈ ഒരു സ്ത്രീ കല്യാണം കഴിയാത്ത ഈ ഒരു വ്യക്തിയുടെ അടുത്ത് എന്തിനായിരിക്കും പോയത്? എന്ത് പ്രശ്നം വന്നാലും സർക്കാരാണെങ്കിലും ഒക്കെ ഇവരുടെ പുറകെ നിൽക്കും എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും അതിജീവിത മുഖ്യമന്ത്രിക്ക് കൊണ്ടുപോയി ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും അതിന് അന്വേഷണം തുടരുന്നതായിരിക്കും. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു വ്യക്തി മാത്രം എങ്ങനെ കുറ്റക്കാരനാകും? ഈ ഒരു കൂടെ നിന്ന് കൂടെ നിന്ന് ചതിച്ച ഈ ഒരു സ്ത്രീ കുറ്റക്കാരിയാകത്തില്ലേ? അതെവിടുത്തെ ന്യായമാണ്? അപ്പൊ രണ്ടുപേരുടെ ഇഷ്ടത്തിനനുസരിച്ച് നടന്നിട്ട് അവസാനം ഒരാളുടെ മേലേക്ക് മാത്രം കുറ്റങ്ങളെല്ലാം ചാർത്തുന്നു.